അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നല്ല ഒരു ദിവസമായിട്ട് നമ്മളെ ഈ ദിവസത്തെ കബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഇഷ്ട അടിമകൾ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ഇബാദുർ റഹ്മാൻ, ആ ഇബാദുർ റഹ്മാനിൻ്റെ ഒന്നാമത്തെ വിഭാഗം ആളുകളെ കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വിഭാഗം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വല്ലദീന യക്സിറൂന മിൻ സ്വലാത്തിൽ ലൈലി മുഖ്ലിസീന ഫീഹ ലിറബ്ബിഹിം മുതദല്ലിലീന ലഹു ബിസ്സുജൂദി വൽ ഖിയാം. അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് വളരെ വിനയത്തോടെ, താഴ്മയോടെ, ഖുശുവോടെ, ഭക്തിയോടെ റുക്കൂഴിലും സുജൂദിലും ആയി രാത്രിയെ ചെലവഴിക്കുന്നവർ, അങ്ങനത്തെ ആളുകൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. അള്ളാഹു ആ വിഭാഗത്തിൽപ്പെടാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. രാത്രിയെ നിസ്കാരം കൊണ്ട് ധന്യമാക്കുക, സുജൂദ് കൊണ്ട് ധന്യമാക്കുക, റുക്കൂഅ് കൊണ്ട് ധന്യമാക്കുക. ഇതാണ്, ഇങ്ങനത്തെ ആളുകളെയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. രാത്രിയിൽ നിസ്കരിക്കുക, അത് വളരെ പുണ്യമുള്ളതാണ്. നമ്മൾ ഇശാ നിസ്കരിക്കുന്നു, പിന്നെ നമ്മൾ രാത്രിയിൽ എത്ര നിസ്കരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ശരീരത്തോട് ചോദിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനുള്ള ഒരു മാർഗം അതാണ്, രാത്രിയിലുള്ള നിസ്കാരം വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ കാണാം, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീദത്തി സ്വലാത്തുൽ ലൈൽ. ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ള മഹത്വമുള്ള നിസ്കാരം രാത്രിയിലുള്ള നിസ്കാരമാണ്. അതന്നെ രാത്രിയിൽ രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിച്ചാൽ അതിൻ്റെ പുണ്യം എത്രയാണ്? റക്അത്താനി ഫി ജൗഫിൽ ലൈൽ, രാത്രിയുടെ ആ ഉള്ളിൽ അർദ്ധരാത്രിയിൽ രണ്ടു റക്അത്തെങ്കിലും നിസ്കരിക്കുക. അത് നിസ്കരിച്ചാൽ തുക്കഫിറാനിൽ ഖത്തോയ, ആ രണ്ട് റക്അത്ത് നിസ്കാരം കൊണ്ട് നിങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ നിസ്കരിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. ആത്മീയമായ ഗുണങ്ങൾ കിട്ടും, ദോഷങ്ങൾ പൊറുക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ സ്വീകാര്യരാവും. അതിന് പുറമെ നമ്മുടെ രോഗങ്ങളും മാറും. നമ്മുടെ ശരീരത്തിലുള്ള രോഗങ്ങൾ മാറാൻ ഒരു മാർഗം രാത്രിയിലുള്ള നിസ്കാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇമാം അഹ്മദും ഇമാം തിർമിദിയും രേഖപ്പെടുത്തുന്ന ഹദീസ് പുണ്യ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രിയിലുള്ള നിസ്കാരം പതിവാക്കുക, അത് നിങ്ങൾ നിർബ അത് നിങ്ങൾ ചിട്ടയാക്കുക. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബലക്കും, അത് നിങ്ങളുടെ മുൻഗാമികളായ സജ്ജനങ്ങളുടെ ഒരു പതിവാണ്. വഖുർബത്തുൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുപ്പിക്കുകയും ചെയ്യും. ഒമൻഹാത്തുൻ അനിൽ ഇസ്മി, കുറ്റങ്ങളെ തൊട്ട് നിങ്ങളെ അത് തടയും, തെറ്റുകളെ തൊട്ട് നിങ്ങളെ തടയും. വമുകഫിറാത്തുൽ ലിസ്സയ്യിആത്ത്, ദോഷങ്ങളെ പൊറുപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരങ്ങളിലുള്ള രോഗങ്ങളെ അത് അത് അകറ്റുകയും ചെയ്യും, തട്ടിമാറ്റുകയും ചെയ്യും, രോഗങ്ങൾ ഒഴിവാകുകയും ചെയ്യും. മാത്രമല്ല പുണ്യ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, റകഅതാനി യർകഉഹുമാ ബനു ആദമ ഫീ ജൗഫിൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാന പകുതിയിൽ ഒരടിമ നിസ്കരിക്കുന്ന രണ്ട് റകഅത്ത് അത് ഖൈറുൽ ലഹു മിന ദുനിയാ വമാ ഫിഹാ, ദുന്യാവിലും ആഖിറത്തിലും ഉള്ള എന്തൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുവോ അതിനേക്കാളും അത് ഏറ്റവും നല്ല രണ്ട് റക്അത്ത് നിസ്കരിക്കലാണ്. ദുന്യാവും ആഖിറവും നിങ്ങൾക്ക് ലഭിച്ചിട്ട് അത് മുഴുവനും നിങ്ങൾ റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു എന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ അതിനേക്കാളും നല്ലത് നിങ്ങൾ രാത്രിയിലുള്ള രണ്ടരക്കായത്ത് നിസ്കരിക്കലാണെന്ന് പറഞ്ഞാൽ രാത്രിയിലുള്ള രണ്ടരക്കായ നിസ്കാരത്തിൻ്റെ പുണ്യമാണ് ആ പറഞ്ഞത്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വലൗലാന്ന ശുക്കാല ഉമ്മത്തി, എൻ്റെ സമുദായത്തിൻ്റെ മേൽ ബുദ്ധിമുട്ടായിരുന്നില്ല എങ്കിൽ ലഫറൽതുഹുമാ അലൈഹിം, ഞാനത് അവരുടെ മേൽ നിർബന്ധമാക്കുമായിരുന്നു, ഞാൻ അവരുടെ മേലത് ഫർളാക്കുമായിരുന്നു. മാത്രമല്ല രാത്രിയിലുള്ള നിസ്കാരം അത് ഫർളല്ലെങ്കിലും ഫർള് പോലെ സുന്നത്താണ്. ഫർളല്ല, ഫർള് പോലെ സുന്നത്താണ്. നബി തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഫിൽ ലൈലി ലസാഅത്തുൻ, രാത്രിയിൽ നിസ്കാ ഒരു സമയമുണ്ട്. രാത്രിയിലെ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള നിങ്ങളെ ദുആ അത് അള്ളാഹു നല്ലവണ്ണം സ്വീകരിക്കും. അള്ളാഹ് നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ ഏറ്റവും പറ്റിയൊരു സമയമാണ്. പുണ്യനബി തങ്ങൾ പറയുന്നു, ഇന്ന ഫിൽ ലൈലി ലസാഅത്തുൻ, രാത്രിയിൽ ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ തആല ഫീഹാ മിൻ അംരി ദുനിയാ വൽ ആഖിറ. ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഏത് കാര്യമാവട്ടെ, ആ ഒരു സമയത്തൊരു മുസ്ലിമായൊരു മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇല്ല അഴ്താഹു, അള്ളാഹുവിന് കൊടുക്കുക തന്നെ ചെയ്യും. വദാലിക കുല്ല ലൈലത്തിൻ, അത് രാത്രി എല്ലാ എല്ലാ രാത്രിയിലുമുണ്ട്, എല്ലാ രാത്രിയിലും ഈ ഒരു സമയമുണ്ട്. ഏത് സമയമാണെന്ന് പറഞ്ഞിട്ടില്ല. രാത്രിയുടെ ആ ഉള്ളിൽ രാത്രിയിൽ നിങ്ങൾ നിസ്കരിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നിങ്ങളുടെ രോഗമാവട്ടെ, നിങ്ങളുടെ ദുന്യാവിൻ്റെ കാര്യമാവട്ടെ, നിങ്ങളുടെ കടമാവട്ടെ, വീടിൻ്റെ കാര്യമാവട്ടെ, ജോലിയുടെ കാര്യമാവട്ടെ, മക്കളുടെ കാര്യമാവട്ടെ, എന്തൊരു കാര്യവും, അതുപോലെ പരലോകത്തിൻ്റെ ഓരോ കാര്യങ്ങളും, എന്തൊരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും അത് നിങ്ങൾക്ക് തരും, ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുക. ഇത് സ്വഹീഹ് മുസ്ലിമിൻ്റെ ഒരു ഹദീസാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്നൊരു ഹദീസ്, റസൂലുള്ള പഠിപ്പിക്കുകയാണ്, രാത്രിയിൽ എല്ലാ രാത്രിയിലും അള്ളാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഹീന യബ്ഖാ സുൽസൽ ലൈലിൽ ആഖിറ, രാത്രിയുടെ അവസാന പകുതി, ആ അവസാനത്തിൻ്റെ മൂന്നിലൊന്ന് അടുക്കു ബാക്കിയാകുമ്പോൾ എന്ന് പറഞ്ഞാൽ സുബഹിയോടടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയം. എന്നിട്ട് അള്ളാഹു ചോദിക്കും, മയ്യദഊനി ഫഅസ്തജീബു ലഹു, ആരാണ് എന്നോട് ചോദിക്കുന്നത്, ആരാണ് എന്നോട് ദുആ ചെയ്യുന്നത്, ഞാൻ അവനിക്ക് ഉത്തരം കൊടുക്കും. വമൻ യസ്അൽനി ഫഉതിയഹു, ആരാണ് എന്നോട് ചോദിക്കുന്നത്, ഞാൻ അവന് കൊടുക്കും. വമൻ യസ്തഗ്ഫിറുനി, ആരാണ് എന്നോട് പൊറുക്കലിനെ തേടുന്നത്, ഫഅഗ്ഫിറ ലഹു, ഞാൻ അവന് പുറത്തു കൊടുക്കും. ഇത് ഇമാം ബുഖാരി ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അപ്പോൾ അള്ളാഹു താല ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്രത്തോളം അള്ളാഹു ദുആ ചെയ് ദുആക്ക് ഉത്തരം കിട്ടും, ദുആക്ക് ഉത്തരം കൊടുക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു രാത്രിയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.